എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മിസ് ചാണ്ടീസ് ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. പക്ഷേങ്കിൽ ഈ അൺബോക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുക്കിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ട് മാ മാത്രമുള്ളതുമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇതിപ്പം എൻ്റെ പതി പ്രിയപ്പെട്ടവൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് കൊണ്ട് തന്നതാണ്. അങ്ങനെ ആ സാധനമൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും നിങ്ങൾക്കറിയാവുന്നതുപോലെ എൻ്റെ ചാനൽ ഫുഡ് ചാനലാണ്. ഞാൻ കുക്കിങ്ങാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പം നിങ്ങൾ എൻ്റെ റെസിപ്പീസ് എല്ലാം ഞാൻ ഒരുപാട് റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊക്കെ പോയി കാണണം. നാട്ടിൽ നിന്നൊക്കെ ഞാൻ വരുമ്പം ഇങ്ങനത്തെ സാധനങ്ങളല്ലാതെ ഞാൻ അങ്ങനെ കൊണ്ടുവരാറില്ല. അപ്പോൾ ഇനി ഓരോന്നോരോന്ന് അഴിച്ചു നോക്കാം. ആദ്യം ഇരിക്കുന്ന സാധനം എന്താണെന്ന് നോക്കട്ടെ. ഈ സാധനം എന്താണെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യണം. അത് ഞാൻ നിങ്ങൾക്ക് ഒടുവിൽ ഞാൻ കാണിക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്കത് കമൻസിനകത്ത് ഇടാം. കാര്യം ഒടുവിൽ ഞാൻ കാണിച്ചു കഴിയുമ്പോൾ പിന്നെ അന്നേരം കാണുമല്ലോ. നിങ്ങൾ കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ സാധനം എന്താണെന്നുള്ളത് ഒടുവിൽ ഞാൻ കാണിക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇതെന്താണ്? ഇത് കണ്ടോ, ഇതെൻ്റെ വീട്ടിൽ എന്താ പറയുക, നമ്മുടെ ഗ്രോ ബാഗില്ലേ, അതിനകത്ത് നട്ട് വെച്ച ഇഞ്ചിയാണ്. അത് വിളഞ്ഞില്ലയോ എന്നെനിക്കൊരു സംശയമുണ്ട്. ആണ്, പക്ഷെ അത് ഒന്നാം തരം ഇഞ്ചിയാണ്. പക്ഷേങ്കിലേ അപ്പോൾ ഇത് ഇതിനകത്ത് ചില മുളകളും ഉണ്ട് കണ്ടോ. എൻ്റെ ഇവിടെ ചട്ടികളുണ്ട് എനിക്കിഷ്ടം പോലെ. അപ്പോൾ അതിനകത്ത് ഞാനൊന്ന് ഇത് വെച്ച് ഒന്ന് നോക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ മൂത്തില്ല, അതേണ്ട കണ്ടോ, ഇതൊക്കെ മൂത്തു, ഇത് മൂത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം ഇഞ്ചി നല്ല ഒന്നാം തരം ഇഞ്ചിയാണ് ഒരെണ്ണം. ഇതൊക്കെ എൻ്റെ അസിസ്റ്റൻ്റ് എനിക്കൊരാളുണ്ട് അവിടെ, ഷേളി എന്ന് പറഞ്ഞിട്ട്. ഷേളിയാണ് ഇതെല്ലാം സെറ്റപ്പാക്കി കൊടുത്തു വിട്ടത്. ഇനി അടുത്ത സാധനം, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുമോ എന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, വഴണയില എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും കോട്ടയത്ത്, ചിലർ വഷണയില എന്നൊക്കെ പറയും. എന്തായിരുന്നാലും ഈ സാധനം എവിടെങ്ങും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ചക്ക വരട്ടിയതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് വെച്ച് ചക്കയപ്പം അല്ലെങ്കിൽ കുമ്പിളപ്പം എന്നൊക്കെ പറയുമല്ലോ, അല്ല ഫ്രഷായിട്ടുള്ളത്. ഇത് ഷേളി എങ്ങാണ്ടൊന്ന് സംഘടിപ്പിച്ച് എനിക്ക് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഇത് ഐഡിയ ഞാൻ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇത് നമ്മളുണ്ടല്ലോ, ഇത് നമ്മളൊരു സിപ്പ് ലോക്ക് ബാഗിനകത്ത് ഇട്ടതിന് ശേഷം ടൈറ്റായിട്ട്, ഒട്ടും മോയ്സ്ചർ കാണാൻ പാടില്ല, അതിനകത്ത് ടൈറ്റായിട്ട് സിപ്പ് ലോക്ക് കവർ ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വയ്ക്കാം. ഭക്ഷണയിലാണ് അടുത്തത്. ഇനി അടുത്തത് എന്താണാവോ? താണ്ടേ, ഇത് കണ്ടോ, എൻ്റെ വീട്ടിൽ പലതരത്തിലുള്ള മുളകുണ്ട്, പല കളറിലും ഉള്ളതുണ്ട്. ഇപ്പം അവിടെ ഉള്ളതാണ് ഈ കൊടുത്തു വിട്ടിരിക്കുന്നത്. ഇതിനകത്ത് കാന്താരിയും കണ്ടേ, ഞാൻ കാണിക്കാമേ. ഇത് കണ്ടോ, ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് മുളകാണ്. പിന്നെ ഇത് ഇത് കാശ്മീരി ചില്ലിയാണ്, അതിൻ്റെ ചെറുതാണിത്. ഇതും ഇതും വേറൊരു കാശ്മീരി ചില്ലിയാണ്. പിന്നെ കാന്താരി, കാന്താരി, പിന്നെ അല്ലാതെ പച്ചമുളക് ഇതാണ്. അപ്പോൾ ഇതാണ് അടുത്തത്. അപ്പം ഞാനിതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എരിയുള്ള മുളകാണെങ്കിൽ നമ്മൾ അരപ്പിനരയ്ക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എരിയില്ലാത്തതാണെങ്കിലും പച്ചക്കറി നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കത് അരിഞ്ഞിടാം. അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ തന്നെ തിരിച്ച് സീൽ ചെയ്ത് അങ്ങ് വെക്കുവാണേ. അല്ല ഇനി ആലോചിച്ച് ഓരോന്ന് ചെയ്യണം. അപ്പോൾ ഇതാണ് അടുത്തത്. ഇനിയും അടുത്തത് എന്താണ്?
അയ്യോ, ഇത് കണ്ടോ, ഇത് സത്യത്തിലുണ്ടല്ലോ, ഇത് ചീമച്ചേമ്പാണ്. ഞാൻ ഇതും ഒരു ഗ്രോ ബാഗിനകത്ത് നട്ടതാണ്. അത് എപ്പോഴാണ് നട്ടതെന്ന് മറന്നുപോയി, കുറേ നാളായി. നമ്മൾ ഈ ഹോസ്റ്റലിലൊക്കെ പിള്ളേരെ നിർത്തിയിട്ട് ഭക്ഷണം ശരിയാകാതെ മെലിഞ്ഞു വരുന്ന കണ്ടിട്ടില്ലേ? എനിക്കങ്ങനെ അഭി അനുഭവമുണ്ട്. പത്ത് പന്ത്രണ്ട് വർഷം ഞാൻ ഹോസ്റ്റലിൽ നിന്ന ആളാണ്. അപ്പോൾ ഇത് കണ്ടോ, അതുമാതിരി ഇരിക്കുന്ന ഇത് ചീമച്ചേമ്പിൻ്റെ ഇതാണ്. പക്ഷേ എങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒറ്റ മൂട് നിന്നതിനകത്തുനിന്ന് ഏഹ് ഇത്രയും ഉണ്ടായല്ലോ, തന്നെയല്ല അതെനിക്ക് കൊടുത്തും വിട്ടല്ലോ. അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാര്യം നല്ല ഒന്നാം തരം ചീമച്ചേമ്പൊക്കെ നാട്ടിൽ കിട്ടുമല്ലോ, പക്ഷേ ഇവിടെ കിട്ടത്തില്ല എപ്പോഴും. അപ്പോൾ അതാണ് അടുത്ത ഐറ്റം, ചീമച്ചേമ്പ്. ഇത് നോക്കാൻ ആളില്ലാഞ്ഞത് കൊണ്ട് തന്നെ വളർന്നായതുകൊണ്ടാണ് ഇതിനൊരു ക്ഷീണം. സാരമില്ല, പോട്ടെ. ഞാൻ ഈ കവറുമൊക്കെ ആയിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ച് കാണുമായിരിക്കും കല്യാൺ സിൽക്സോ, ആ കവർ കണ്ടാൽ അറിയാം അല്ലെന്ന്. പക്ഷെ എന്നാൽ പോലും വല്ല സാരിയൊക്കെ ആയിരിക്കും. കാര്യം അതൊക്കെയാണല്ലോ എല്ലാവരും അൺബോക്സ് ചെയ്യുന്നത്. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കാര്യം സാരിയൊക്കെ സാരമില്ല, നമുക്കിതാണ് ആരോഗ്യമാണല്ലോ അതിലും പ്രധാനം. ദാണ്ട അടുത്തത് കറിവേപ്പില. കറിവേപ്പിലയും ദാണ്ട ഇതിപ്പോൾ ഞാൻ അഴിക്കുന്നില്ല, ഇതിങ്ങനെ തന്നെ എയറില്ലാതെ ഇരുന്നോട്ടെ. ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളം വെള്ളാംശം ഒട്ടുമില്ലെങ്കിൽ നന്നായിട്ടിരിക്കും ഇത്. ഇനി അഥവാ ഇതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ നമ്മളൊരു നല്ല കിച്ചൺ ടവലില്ലേ, ടിഷ്യൂ, അടുക്കളയിൽ യൂസ് ചെയ്യുന്ന ടിഷ്യൂ, ഫേസ് ഫേഷ്യൽ ടിഷ്യൂ അല്ല, അത് നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്ത് നമുക്കിത് ഫ്രിഡ്ജ് വെച്ചിരുന്നാൽ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ഇനി അതും അല്ലെങ്കിൽ നല്ല വെയിലുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ കഴുകിയതിന് ശേഷം ഇത് തണ്ട് കളഞ്ഞിട്ടില്ലേ, ഇല ഊരി എടുത്തിട്ടില്ല, ചിലതൊക്കെ ഇച്ചിരി വാടിയതാ, എന്നാലും സാരമില്ല, യാത്രയിലുണ്ടായ ക്ഷീണമായിരിക്കും അതൊക്കെ, ഒടിച്ച് വെച്ചിട്ടൊക്കെ കുറേ സമയമായില്ലേ, കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ ആ താ തണ്ടോടുകൂടെ തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം ഉണങ്ങുക, വെയിലത്തുണങ്ങുക. ഉണങ്ങിയിട്ട് ആ മിക്സിയിലിട്ട് പൊടിച്ചു കഴിഞ്ഞാൽ അടിപൊളി നല്ല പച്ച കളറിലെ കരിവേപ്പില പൗഡർ കിട്ടും. അത് വെള്ളത്തിൽ കുതിർത്ത് കഴിഞ്ഞാൽ കറിവേപ്പിലയുടെ മണം തന്നെയാണ്. അങ്ങനെ ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഞാൻ പണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ലിങ്ക് ഇട്ടതിന്, കറിവേപ്പില പൗഡർ ഉണ്ടാക്കുന്നതിന് ലിങ്ക് ഇട്ടതിന് ശേഷം ഞാനത് പിൻ ചെയ്തേക്കാം. അടുത്തത് എന്താണ്? ഏതാണ്ട് കാര്യമായിട്ടുള്ള സാധനമാണേ. ഇത് ചാരമൊക്കെ മൂടിയ കുമ്പളങ്ങ. ഇതുണ്ടല്ലോ, ഈ കുമ്പളങ്ങ ഈ അസിഡിറ്റിക്ക് ബെസ്റ്റാണ്. എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് പുളിച്ച് തികട്ടൽ, അസിഡിറ്റി, ഇതൊക്കെ നമ്മുടെ ബ്ലഡിൻ്റെ പി എച്ച് വാല്യൂ മാറുന്നത് കൊണ്ടുണ്ടാകുന്നതാണെന്നും കുമ്പളങ്ങയാണ് നമ്മുടെ ബ്ലഡിൻ്റെ പി എച്ച് വാല്യൂ റെഗുലേറ്റ് ചെയ്യുന്ന ഒരു സാധനമെന്നും അറിവുള്ളവർ പറഞ്ഞാണ് കേട്ടോ, തന്നെ മനസ്സിലാക്കിയതല്ല. നമുക്ക് ഈ ആയുർവേദത്തിലൊക്കെ പോകുന്ന ഉടനെ ആദ്യം അവർ നമുക്ക് രാവിലെ ഇങ്ങനെ കുമ്പളങ്ങ നീര് കുടിക്കാൻ തരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ സീക്രട്ട് ഇതാണ്. നമ്മുടെ ബോഡിയുടെ അസിഡിറ്റി മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും മാറും. അപ്പോൾ എൻ്റെ പറമ്പിൽ നിന്നും ഉള്ളത് തന്നെയാണിത് കുമ്പളങ്ങ. അടുത്ത സാധനം ഇതാ കണ്ടോ, ഇത് ഇത് കു കാന്താരിയാണിത്. നന്നായിട്ട് ഉണങ്ങിയ കാന്താരിയാണിത്. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആണ്, ഇതിങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി. ഇത് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം, അത് വെളിയിൽ കുപ്പിയിലിട്ട് വെക്കാം. ചക്ക, കപ്പ, ഇതിനൊക്കെ കാന്താരിയാണ് നല്ലത്. അപ്പോൾ അതാണ് കാന്താരി നോക്കി, അതാണ് അടുത്ത സാധനം. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. കണ്ടോ കണ്ടോ, നല്ല ഒന്നാന്തരം നാടൻ ഏത്തക്കയാണ്. അതെൻ്റെ ബ്രദറിൻ്റെ പറമ്പിൽ നിന്നും എൻ്റെ കസിൻ ബ്രദർ പോയി അത് പറിച്ച് കൊടുത്തു വിട്ടതാണിത്. കാണാൻ കൊടുക്കണം പൈസ അല്ലേ. ഏത്തക്കയാണ്, നല്ല നാടൻ ഏത്തക്കയാണ് അടുത്തത്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, കാര്യം നാട്ടിലാണെങ്കിലും ഇതുപോലെ നല്ലത് എപ്പോഴും എല്ലായിടത്തും കിട്ടണം എന്നില്ല. അപ്പോൾ തീർന്നു. ആ അല്ല, ദാണ്ടെ ഇത് പച്ചമുളക്, അത് പഴുത്തതിന് ശേഷം ഉണങ്ങിയതാണ്, വറ്റൽമുളകെന്നില്ലേ, അതും കളയാതെ കൊടുത്തു വിട്ടതാണ്. അപ്പം ഇതിനകത്തെ സംഗതിക്ക് ഏതാണ്ട് തീരുമാനമായി, അത് മാറിയിരിക്കട്ടെ. ഇനി എൻ്റെ കസിൻ ബ്രദറിൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. ജേച്ചനും ജേച്ചൻ്റെ വൈഫ് ജെസ്സി പറഞ്ഞ പോലെ നല്ല സ്നേഹമുള്ള ഒരു ടീമാണ് അവർ. ഇതാണെന്ന് തോന്നുന്നു ശരിക്കും വഴുതനങ്ങ, മറ്റേത് കത്രിക്കയാണെന്ന് തോന്നുന്നു, പേർപ്പിൾ കളറുള്ളത്. ഞാൻ വഴുതനങ്ങയും കൊണ്ട് നല്ലൊരു സൂപ്പർ ഒരു വഴുതനങ്ങ റെസിപ്പി ഇട്ടിരുന്നു. വഴുതനങ്ങ വറുത്ത് തൈരിനകത്ത് ചേർക്കുന്ന ഒരു ഒരു റെസിപ്പി ഇട്ടിരുന്നു. ആ റെസിപ്പിയും ഞാൻ ഈ ഇതിനകത്ത് തന്നെ ലിങ്ക് ചെയ്തേക്കാം, പിൻ ചെയ്തേക്കാം കമൻസിനകത്തിട്ടിട്ട്. നിങ്ങൾ ആ വീഡിയോയും കൂടെ ഒന്ന് പോയി നോക്കണം. ഇതാണ് വഴുതനങ്ങ, വേറെ ഐറ്റം. പിന്നെ അവരുടെ തന്നെ പറമ്പിൽ നിന്നുള്ള വെണ്ടയ്ക്ക. അയ്യോ ഇത് കണ്ടോ, സംഗതി നോക്കി എന്ത് ക്ലീൻ ക്ലിയർ. ഇതിനി എന്തോ നല്ല വെണ്ടയ്ക്കയും കൊണ്ട് സാമ്പാർ വയ്ക്കാം. കുക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതൊക്കെ ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ വിചാരിക്കും അയ്യോ വല്ല സാരിയോ ചുരിദാറോ ചെരുപ്പോ ആഭരണമോ ഒക്കെ കാണിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ. അപ്പോൾ വെണ്ടയ്ക്കയാണ് അടുത്ത ഐറ്റം. അടുത്ത ഐറ്റം ഇതാണ് രണ്ട് ചെറിയ പയർ. ഇതും ഇരിക്കട്ടെ, ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചതല്ലേ. അയ്യോ ഈ സംഭവം എൻ്റെ ദൈവമേ, ഇത് കണ്ടിട്ട് എത്ര നാളായെന്നറിയാമോ. ഇത് ഞങ്ങൾ വാളരിപ്പയറെന്നാണ് ഇതിന് പറയുന്നത്. നിങ്ങൾ എന്താ ഇതിന് പറയുന്നത്? മെഴുക്കുവരട്ടി വെച്ച് എന്തൊരു ടേസ്റ്റാണെന്നറിയോ, സൂപ്പറാണിത്. ഇത് നല്ലപോലെ മെഴുക്കുവരട്ടി വെക്കണം. പറ്റുകയാണെങ്കിൽ ഞാൻ ആ റെസിപ്പി റെക്കോർഡ് ചെയ്ത് ഇടാൻ നോക്കാം. ഇത് വാളരിപ്പയറാണ്. ഇതും അതുപോലെ തന്നെ നിത്യവഴുതനങ്ങ. ഇതൊക്കെ ഒരുപാട് നാളായിരുന്നു കണ്ടിട്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താണോ ഇതിന് പേര് പറയുന്നത്, മറ്റെന്തെങ്കിലും ആണ് പേര് പറയുന്നതെങ്കിൽ ആ പേരൂടെ ഇട്ട് കഴിഞ്ഞാൽ കാണുന്നവർക്കൊക്കെ അതറിയാമല്ലോ. പിന്നെ ഇത് എല്ലാ പ്രാവശ്യവും യാത്ര ചെയ്ത് വരുമ്പം ആരൊക്കെ കൂടെ യാത്ര ചെയ്യുന്നുണ്ടോ, അതായത് വീട്ടിൽ നിന്ന് അവരുടെ എല്ലാം ബോക്സിനകത്ത് ഞാൻ കൊണ്ടുവരുന്നൊരു സാധനമാണിത്. എന്താണെന്ന് മനസ്സിലായോ? ഇത് വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണയാണിത്. അപ്പം ഇതെങ്ങനെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, കൊണ്ടുവരുമ്പോൾ ഞാനൊരു കാര്യം ചെയ്യും, അത് ഡേറ്റ് എഴുതി വെക്കും. നേരത്തെ കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ പ്യുവർ ആണോ എന്ന് അറിയാനായിട്ട് ഇങ്ങനെ നോക്കിയാൽ മതി. ഇത് പാല് പോലെ ഇങ്ങനെ വെളുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ, സെറ്റ് ആവുന്നുണ്ടെങ്കിൽ അത് നല്ല വെളിച്ചെണ്ണയാണ്. ഡേറ്റ് കണ്ടോ, ഒന്ന് ഇരുപത്തിനാല്. അപ്പോൾ ഇനി എടുക്കുമ്പം ഇരുപത്തിമൂന്നിലത്തേത് ആദ്യം എടുക്കും, അതുകൊണ്ട് ഒന്ന് ഇരുപത്തിനാലിൽ എടുക്കും. ഇപ്പോഴത്തെ ഡേറ്റ് ഞാൻ ഇട്ടിട്ട് ഞാനിത് വയ്ക്കും. അങ്ങനെയാണ് എണ്ണ മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. ഞാൻ വെളിച്ചെണ്ണയിലല്ലാതെ ഒന്നും കുക്ക് ചെയ്യാറില്ല, അല്ലെങ്കിൽ നെയ്യ്. പിന്നെ ആരോഗ്യകരമായിട്ട് പിക്കിളിനൊക്കെ ആണെങ്കിൽ എള്ളെണ്ണ, കടുകെണ്ണ, അതിനകത്തൊക്കെ അച്ചാറ്, വേറെ റെസിപ്പീസൊക്കെ ചൈനീസ് അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെയ്യും. നിങ്ങൾക്കറിയാം ഞാനൊരു കട്ടിയായിട്ടുള്ള വെളിച്ചെണ്ണയാണ് എല്ലാം കുക്ക് ചെയ്യുമ്പോഴും ഇടുന്നത്. ഇതാണ് അതിൻ്റെ രഹസ്യം. അങ്ങനെ എൻ്റെ അൺബോക്സിങ് എല്ലാം ഞാൻ ഇതുപോലെ പണ്ടൊരു ബോക്സിൽ കൊണ്ടുവന്ന് അവിടുന്ന് തന്നെ കൊണ്ടുവന്ന ഒരു മുറമാണിത്. എത്ര വർഷമായെന്ന് എനിക്ക് തന്നെ അറിയില്ല, കാണാമല്ലോ ആ മുറം. അതും പണ്ടൊരിക്കൽ കൊണ്ടുവന്ന് ഇങ്ങനെ അൺബോക്സ് ചെയ്ത് ഇവിടെ വെച്ചതാണ്. അങ്ങനെ എല്ലാം ആരോഗ്യകരമായിട്ടുള്ള സംഭവങ്ങളുമായിട്ടാണ് കക്ഷി എത്തിയിരിക്കുന്നത്. പക്ഷെങ്കിൽ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇത് കണ്ടോ, മിറക്കിൾ ഫ്രൂട്ടും ഉണ്ടായിരുന്നേ. ഇതെല്ലാം എൻ്റെ വീട്ടിലുണ്ട്. ഈ സാധനം നിങ്ങൾ ഗസ് ചെയ്തോ എന്തോ ആണെന്നുള്ളത്. അപ്പം ഞാൻ അതൊന്ന് അൺബോക്സ് ചെയ്യാം. ദേ കണ്ട സാധനം അലുവയാണ്. ഇത് എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അനാരോഗ്യകരമായിട്ടുള്ള ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, ഇത്രയും നേരം നിങ്ങളിത് കണ്ടുകൊണ്ടിരുന്നതല്ലേ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും തരാതെ പറഞ്ഞു വിടുന്നത് ശരിയാണോ? അപ്പം അതുകൊണ്ട് ഈ മധുരം ഞാൻ, ചിലർക്ക് അലുവ ഇഷ്ടമല്ല, പക്ഷേ അലുവ ഇഷ്ടമുള്ളവർക്ക് ഇതൊരു ഭയങ്കര ബലഹീനതയായിരിക്കും. എനിക്ക് കൊണ്ടു തരാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതും കൂടെ എനിക്ക് കഴിക്കാനേ പറ്റൂ.
ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.